മത്സരം അവസാന നിമിഷങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരക്കുന്നു ഓക്സർ സിറ്റി ആട്ടിരി വേഴ്സസ് ബോയ്സ് വേങ്ങര. ആയുധ പ്രയോഗം നടത്താൻ ബാറ്റുമായി എത്തുന്നു നൈസ് കോട്ടക്കൽ ആൻഡ് റോഹു. പാലക്കാടിന്റെ സുൽത്താൻ എത്തുന്നു ബോളുമായി സിജിലിപ്പ. Wow, started very well. That's a single run. ആദ്യ ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിന്റെ അവസാന പന്ത് ബാറ്റിന്റെ ശബ്ദം ഉരുവിടുമ്പോൾ സിക്സർ രേഖപ്പെടുത്തുന്നു സ്കോർ ബോർഡിൽ. സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 9 റൺസുമായി ഓക്സർ സിറ്റി ആട്ടിരി. ഇരിപ്പൻ ബോളിന്റെ മാസ്റ്റർ എത്തുന്നു അബി ഓവൽസ്. Wow, started very well. ഇത്തവണ റഹൂഫ് മികവാർന്ന രീതിയിൽ കണക്ട് ചെയ്യുന്നു. That's a sixer. ഇത്തവണ മറ്റൊരു ബ്രേക്ക് ത്രൂ നൽകുന്നു അബി ഓവൽസ്. മികവുറ്റ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനിരുന്ന റഹൂഫ് എന്ന താരത്തെ മടക്കി അയക്കുന്നു. കഴിഞ്ഞ മത്സരങ്ങളിൽ അവസാന നിമിഷം ആഞ്ഞടിച്ച രാജു എത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിൽ. Wow, started with a dot ball. Another dot ball, back to back dot balls by Abi Ovals. Very good delivery. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 16. ഒന്നാം ഓവറുമായി പട്ടാമ്പി express Mujeeb. Wow, started with a bullet delivery. Dot ബോളുകൾ വില്ലനായി മാറുന്നു സെമി ഫൈനൽ പോരാട്ടത്തിൽ. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 18. പാലക്കാടൻ തിരുപ്പൻ ബോളിന്റെ രാജകുമാരൻ എത്തുന്നു ബോളുമായി മനു. Started very well. Score ബോർഡിന് തടയിടാൻ ഡേഞ്ചർ ബോയ് മനുവിനെതിരെ രണ്ടാം പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു ഉനൈസ് കോട്ടക്കൽ. Very well batting.
മനു എന്ന താരത്തിനെതിരെ മറ്റൊരു വെടിപൊട്ടിക്കുന്ന സ്റ്റൈലിൽ ഷോട്ടുമായി ഉനൈസ് കോട്ടക്കൽ സിക്സർ കണ്ടെത്തുന്നു. അങ്ങനെ ആ വിക്കറ്റോട് കൂടി മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസുമായി ഓക്സർ സിറ്റി ആട്ടീരി. നിശ്ചിത 24 പന്തുകളിൽ 36 റൺസ് വിജയ ലക്ഷ്യവുമായി ബോയ്സ് വേങ്ങര. ടൂർണമെന്റ് കണ്ട രണ്ട് കൊല്ല കൊമ്പന്മാർ തന്നെ എത്തുന്നു. Opening combo Jagan Phoenix and സിജിലിപ്പ. പ്രതിരോധ കോട്ടകാക്കാൻ ആദ്യ ഓവറുമായി നോഫൽ കേച്ചി. ഡേഞ്ചറസ് വെപ്പണുമായി കളത്തിലെത്തിയ ജഗൻ നേരിട്ട ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു. Superb comeback by Nofal Getty. That's a single run. Now Sijilipa on strike. എതിർ ടീമിന്റെ ബാലൻസ് തെറ്റിച്ച് ഇത്തവണ മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിജിലിപ്പ, സിക്സർ. വാശിയേറിയ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 18. ഇനി 18 പന്തുകളിൽ 18 റൺസ് വിജയ ലക്ഷ്യം. രണ്ടാം ഓവറുമായി ഇടം കയ്യൻ പേസ് ബോളർ എത്തുന്നു സുദേശ്. അങ്ങനെ മികവ് കാട്ടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 23 റൺസുമായി ബോയ്സ് വേങ്ങര. 12 പന്തുകൾ ബാക്കി, 13 റൺസ് വിജയ ലക്ഷ്യം. ലെഫ്റ്റ് ആം കട്ടർ ബൗളർ എത്തുന്നു സഫീർ. Oh, that's a superb shot from Sijilipa, added 4 runs. ഇത്തവണ സഫീറിന്റെ വേഗതയേറിയ പന്ത് തുമ്പിയെ പോലെ സിക്സറിലേക്ക് പറത്തിവിടുന്നു സിജിലിപ്പ. Very good shot.
SEMI FINAL പോരാട്ടത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 35. ഇനി ആറ് പന്തുകൾ ബാക്കി, ഒരൊറ്റ റൺസ് വിജയ ലക്ഷ്യം. Ah, that's a fancy shot from Jagan. Sixer. ഒരു സിക്സറിലൂടെ ഈ മത്സരത്തിന് തിരശ്ശീല വീഴുമ്പോൾ ബോയ്സ് വേങ്ങര 9 വിക്കറ്റിന് വിജയികളായിരിക്കുന്നു. മത്സരത്തിൽ മികവ് കാട്ടിയ ജഗൻ ഫിനിക്സ് മത്സരത്തിന് മാൻ ഓഫ് the match.